Bro, kamalhaasan sir ഒരു അപ്രിസിയേഷൻ തന്നിരുന്നു. എന്താണ് ആ ഒരു ടൈമിലുള്ള മൊമെന്റ് ഫീൽ ചെയ്ത് എങ്ങനെയായിരുന്നു?
അയ്യോ, ലൈഫിൽ ഒരു അഭിനയിക്കാൻ സ്വപ്നം കാണുന്ന എല്ലാ ആൾക്കാർക്കും കിട്ടുന്ന ഒരു അപ്രീസിയേഷനാണ് കിട്ടിയിരിക്കുന്നത്. അത്രയും വലിയ kamalhaasan സാറൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ഭയങ്കര എനർജി കിട്ടി. എന്നും മനസ്സിൽ ഓർക്കാവുന്ന ഏറ്റവും നല്ലൊരു നിമിഷമാണ്. ഭയങ്കര സന്തോഷമാണ്. എന്താ പറയാ, അതിന് വലിയ വാക്കുകൾ പറയണമെന്നുണ്ട്, പക്ഷെ എനിക്ക് വാക്കുകൾ കിട്ടുന്നുള്ളൂ. ഒരുപാട് ഹാപ്പിയാണ്.
അതും അദ്ദേഹത്തിന് തന്നെ ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടൊരു മൂവിയുടെ പ്രൊമോഷൻ ടൈമിലാണ് അങ്ങനെ ഒരു പ്രസ്താവന പറയുന്നതും ആ പേരുകൾ തന്നെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈം അങ്ങനൊരു ഇത് വരുമ്പോൾ ആ ഒരു ഇമോഷൻ എന്താണ് ഫസ്റ്റ് ടൈം കേൾക്കുമ്പോൾ ആ ഒരു വീഡിയോ കാണുന്നുണ്ടായിരുന്നു?
ഫാമിലി ആണെങ്കിൽ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അവരൊക്കെ ഞാൻ PG കഴിഞ്ഞിട്ടാണ് ഈ ഫീൽഡിലേക്ക് വരുന്നത്. ഏകദേശം 10 വർഷത്തോളമായി. അപ്പോൾ നമ്മുടെ പേരൻസിനൊക്കെ അതൊക്കെ കേൾക്കുമ്പോൾ അവർക്കും ഭയങ്കര ഒരു എനർജി, ഓ എൻ്റെ മോനെ ഇങ്ങനെയൊക്കെ കുറച്ച് ആവുന്നുണ്ടല്ലോ, അവരുടെ സന്തോഷം ഉണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ കാര്യം തോന്നുന്നത്. അത് അത്രയേ ഉള്ളൂടാ, ഓക്കേടാ.